ഹലോ, ഞാനിന്നൊരു കപ്പ ബിരിയാണിയാണ് ഉണ്ട ഉണ്ടാക്കിയേക്കണേ കേട്ടോ. കപ്പ ബിരിയാണി, എല്ലും കപ്പ എന്ന് പറയും, കപ്പ ബിരിയാണി എന്ന് പറയും, ബീഫും കപ്പയെന്ന് പറയും. ഇപ്പോൾ ഞാനിത് കപ്പ ബിരിയാണി പോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പ ശരിക്കും ഉള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത്തിരി തേങ്ങയൊക്കെ ഇട്ടാണ് കപ്പ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കപ്പ നല്ല അസൽ കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തൊണ്ട് നമ്മൾ പൊളിക്കുമ്പോഴേ നല്ല പടപടാന്നിങ്ങനെ പൊട്ടും, അത്രയ്ക്ക് നല്ല കപ്പ. പെട്ടെന്ന് വേവുകയും ചെയ്തു. അപ്പോൾ നല്ലോണം കപ്പ ഒരു പകുതി വേവായപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടിയിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തു. പെട്ടെന്ന് എന്തൊരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടി കേട്ടോ. പിന്നെ വെന്തങ്ങോട്ട് ഉടയാൻ നിന്നില്ല. നമുക്ക് ബീഫിൻ്റെ കൂടി ഇടുമ്പം ഒന്ന് കുഴ കുഴയ്ക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വേവിച്ച് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ കപ്പ നമുക്ക് ശരിയാക്കി എടുക്കണം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. കുറച്ച് കടുക്, മുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിയതിന് ശേഷം തേങ്ങ, തേങ്ങയിൽ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇച്ചിരി അധികം അരയാതെ ഇച്ചിരി ജ്യൂസിയായിട്ട് എടുത്തിട്ടുണ്ട്. അത് ആ വെളിച്ചെണ്ണയിൽ ഇതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് വാട്ടിയെടുക്കുക. നല്ല ടേസ്റ്റായി വെളിച്ചെണ്ണയിൽ ഈ തേങ്ങ ഇങ്ങനെ മൊരിയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. സാധാരണ ഞാൻ കപ്പ തോരൻ കപ്പയൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ സവാള ഇട്ടും ഉണ്ടാക്കും. എന്നിട്ട് ഇതിന് മൂത്തതിന് ശേഷം ഈ കപ്പ ഇതിനകത്തേക്കിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി ഉടച്ച് എടുക്കുക. കപ്പ ഈ തേങ്ങയും കപ്പയും കൂടി അങ്ങോട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുമ്പോൾ എല്ലായിടത്തും ഈ കപ്പയുടെ ഉള്ളിലെല്ലായിടത്തും ഈ തേങ്ങയുടെ ടേസ്റ്റ് കിട്ടും. അപ്പം നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ബീഫ് ബീഫ് സാധാരണ കറി പോലെയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് തക്കാളിയും സവാളയിട്ട് വഴറ്റിയിട്ട് ആണ് ഞാൻ ഒരു കറി പോലെ ഉണ്ടാക്കിയേക്കുന്നത്. അതിനകത്ത് പ്രത്യേക ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി. അതിൻ്റെ വെള്ളം വറ്റിക്കാൻ നിന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കുഴഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതൊന്ന് തിളച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ കപ്പയിലേക്ക് ഈ ബീഫ് ഇങ്ങോട്ട് ഒഴിച്ച് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഒഴിക്കുക. ശരിക്കും കൂടുതൽ ഇതിനകത്ത് എല്ലാണ് കേട്ടോ, എല്ലും കപ്പ എന്നാണ് ഇതിനെ പറയുന്നത് ശരിക്ക്. അപ്പോൾ നന്നായിട്ടങ്ങ് ഈ കപ്പയും ബീഫും കൂടി നന്നായിട്ട് കുഴച്ച് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഈ ബീഫ് കഴിക്കില്ല. അപ്പോൾ പിള്ളേരോട് ചോദിച്ചപ്പം മോനും ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമായി ബീഫും കപ്പയൊക്കെ. ഇടയ്ക്ക് ഉണ്ടാക്കും, എപ്പോഴും ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മണവും ഇതിൻ്റെ കളറൊക്കെ കൊണ്ടാണ് അതിൻ്റെ രുചി എങ്ങനെയാണെന്ന് അറിയാനായിട്ടാ, നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കി ഇത്തിരി ജ്യൂസി ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ കപ്പയുടെ ഇതുകൊണ്ട് അങ്ങ് ഡ്രൈ ആയിപ്പോവും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ ബിരിയാണിയാണിത്. ഞാൻ ഇതിനു മുമ്പും ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഞാനിതൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് ആക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ ബിരിയാണി. ഇതിനകത്ത് കുറച്ച് മാംസമേ ഉള്ളൂ, ബാക്കി മുഴുവനും എല്ലാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പുറത്ത് നല്ല മഴയും തണുപ്പുമൊക്കെ അല്ലേ, അപ്പോൾ ചൂടുള്ള കപ്പ ബിരിയാണി ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ടിരുന്ന് കഴിക്കാം അല്ലേ. പിള്ളേരിത് വെറുതെ വാരി തിന്നും. എന്ന് വെച്ചാൽ നമുക്ക് വെറുതെ കോരി തിന്നല്ല, നല്ല ചൂടോട് കഴിക്കണം. ആറുമ്പോഴത്തേക്ക് അതിൻ്റെ ആ നെയ്യൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇതാണ് കപ്പ ബിരിയാണി. കപ്പയും ബീഫും കൂടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയണു. എനിക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റില്ല. ഞാൻ കപ്പ വേറെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.